ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിന്റേതാണ്. അപ്പോൾ നോമ്പൊക്കെ അല്ലേ വരാൻ പോകുന്നത്, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സായത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ആ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ഫില്ലിങ് തയ്യാറാക്കണം. അതിനായിട്ട് ഇതാ ഞാനിപ്പോൾ ഒരു 200 ഗ്രാം ചിക്കൻ ഇതാ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് അതിൽ കുരുമുളകും ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കലാന്ന്. അപ്പോൾ ഇങ്ങനെ ചെറുങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെജീസ് എല്ലാം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഉള്ളി, ക്യാപ്സിക്കോ, തക്കാളി, പിന്നെ കാബേജും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളി എടുക്കുമ്പോൾ ഇല്ല, അതിൻ്റെ ഉള്ളിലെ സീഡ്സ് എല്ലാം കളഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇനിയിപ്പോൾ നല്ല കൂടി നല്ലോണം ഒന്ന് ഇളക്കിയിട്ടെടുക്കലാന്ന്. പിന്നെ ഇതൊന്നും അങ്ങനെ വല്ലാണ്ട് കുക്കാവൊന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മതിയാവും. അപ്പോൾ അതാ എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അതിനിപ്പോൾ ഗ്യാസ് ഓഫാക്കിയതിന് ശേഷമാണ് ഞാൻ പിന്നെ ഇതിലേക്ക് മയോണൈസ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് മയോണൈസോ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മയോണൈസ് ഒരു 3-4 ടേബിൾ സ്പൂൺ ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിന്. അപ്പോൾ നമ്മുടെ മസാലയുടെ റെഡിയായി. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ വേണ്ടുന്നത് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡ് ഞാനൊന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതിനായിട്ടൊരു ആവിപാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 5 മിനിറ്റിലൊന്ന് നല്ലോണം ഒന്ന് സ്റ്റീം ചെയ്തിട്ടെടുക്കലാന്ന്. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് സ്റ്റീം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതില്ലേ ഇങ്ങനെ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കലാന്ന്. അങ്ങനെ സൈഡിലെ ബ്രൗൺ കളറിൽ മൊത്തം അങ്ങനെ പോകേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഷേപ്പ് കിട്ടാനാന്ന്. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കട്ടെ.
അപ്പോൾ അതാ കണ്ടില്ലേ, ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിന്. ഇനിയിപ്പോൾ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള മസാലയില്ലേ, അതിങ്ങനെ സെൻറ്ററിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കൊട്ടിക്കൊടുക്കലാന്ന്. എന്നിട്ട് ഇതാ നമ്മൾ ഇങ്ങനെ ഒരു ട്രേയിൽ നിന്ന് സെറ്റ് ചെയ്തെടുക്കലാന്ന്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതാ ഇതുപോലെ ഗ്ലാസ് അപ്പുറം ഇപ്പുറം വെച്ചിട്ട് വേണം ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഓരോന്നും വെക്കുമ്പോൾ ഇങ്ങനെ ഗ്ലാസ് മാറ്റി മാറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാനതുപോലെ ഒന്ന് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ സ്ലൈസ്ഡ് ചീസാണുള്ളെങ്കിൽ അതിങ്ങനെ മുറിച്ച് മുറിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്കൊന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ടെടുക്കാം. അതാ ഞാനിപ്പോൾ ഒരു പാത്രം വെച്ചിന്. അത് നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം നമ്മുടെ പാത്രം ഒന്ന് ഇറക്കി വെക്കലാണ്. എന്നിട്ടൊരു മൂടിയിട്ടൊരു 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ ഇടലാന്ന്. പിന്നെ ഇതിലേക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ചില്ലി ഫ്ലെക്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇല്ലേ നിങ്ങൾ ഗ്ലാസിൻ്റെ ബോളെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിലില്ലേ ഇങ്ങനെ വെക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടി അതിൻ്റെ അടിയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഗ്ലാസിൻ്റെ ബോളെല്ലാം പെട്ടെന്ന് ചൂടൊക്കെ തട്ടുമ്പോൾ പൊട്ടിപ്പോകുമെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഒരു 5 മിനിറ്റെല്ലാം കഴിഞ്ഞ് അപ്പോൾ ചീസെല്ലാം മെൽട്ടായി വന്ന്. അപ്പോൾ ചീസ് മെൽട്ടാകാൻ മാത്രം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതില്ലേ നമ്മൾ നോമ്പിനെല്ലെങ്കിൽ സെറ്റാക്കി വെച്ചിട്ട് നോമ്പ് തുറക്കാനാകുമ്പോൾ ഇതൊന്ന് ഇങ്ങനെ ചീസെല്ലാം ഒന്ന് മെൽട്ടാക്കിയിട്ട് എടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ ഇതാ അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മയോണൈസ് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.